നമുക്കിന്ന് മറ്റൊരു പോർഷൻ പഠിക്കാം, നാടൻ പാട്ടുകൾ. ഓരോ പ്രദേശത്തിൻ്റെയും കഥ പറയുന്ന വായ്മൊഴിയായുള്ള പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. അധ്വാനഭാരം ലഘൂകരിക്കാനാണ് ആദ്യകാലങ്ങളിൽ ഇവ സാധാരണയായി പാടിയിരുന്നത്. ചില നാടൻ പാട്ടുകൾ: വഞ്ചിപ്പാട്ട്, മാപ്പിളപ്പാട്ട്, വടക്കൻ പാട്ട്, തെക്കൻ പാട്ട്, ഗോദാമൂരിപ്പാട്ട്, കെന്ത്രോൻ പാട്ട്, ഞാറ്റുപാട്ട്, വട്ടിപ്പാട്ട്, വേടൻ പാട്ട്, തോറ്റംപാട്ട്. ഇതിൽ ഞാറ്റുപാട്ട്, വട്ടിപ്പാട്ട്, വേടൻപാട്ട്, താനാട്ടം, കാണിപ്പാട്ട്, അടിത്തളിപ്പാട്ട് തുടങ്ങിയവ അപരിഷ്കൃതമായ നാടോടി പാട്ടുകളാണ്. തെക്കൻ തിരുവിതാംകൂറിൽ രൂപം കൊണ്ട ഒരു കഥാകഥന സമ്പ്രദായമാണ് വില്ലടിച്ചാൻപാട്ട്. ഇതിൽ പ്രധാനപ്പെട്ട നാടൻ പാട്ടുകളാണ് വഞ്ചിപ്പാട്ട്, വടക്കൻ പാട്ട്, തെക്കൻ പാട്ട്. വാമൊഴിയിലൂടെയാണ് ഈ പാട്ടുകൾ പ്രശസ്തമായതെങ്കിലും ചില എഴുത്തുകാർ അവരുടേതായ രീതിയിൽ ഇവ രചിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം.